Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ഓർമ്മ വേണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ മേടം രാശിയിലുള്ള ashwathi യും ഭരണിയും കാർത്തികക്കാരും ഈ മൂന്ന് നക്ഷത്രക്കാരുടെ മാസഫലമാണ് പറയുന്നത്. ബിസിനസ് പുരോഗമിക്കും. പുതിയ പുതിയ സംരംഭങ്ങൾ കണ്ടെത്തും. തൊഴിൽ ഭാഗ്യം, തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകും. പുതിയ പുതിയ തൊഴിലുകൾ തേടിയെത്തും. സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിലെത്തും. തൊഴിലിൽ പുതിയ പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടേണ്ടി വരും. തൊഴിലിന് വേണ്ടി ഉന്നത അധികാരികളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കും. നഷ്ടപ്പെട്ടു പോയ, കിട്ടുകയെന്ന് വിചാരിച്ച ധനം തിരികെ കിട്ടും. നിർമ്മാണ പ്രക്രിയകൾ പൂർത്തീകരിക്കും. വിദേശയാത്ര ചെയ്യേണ്ട വിദ്യാർത്ഥികൾക്ക് ഈ സമയം നല്ലതാണ്. അവർക്ക് പോയി ഉപരിപഠനത്തിന് ചേരാനുള്ള സാഹചര്യം ഉണ്ടാകും. കുടുംബത്തിൽ ഉണ്ടായിരുന്ന അല അലോരസങ്ങളെല്ലാം മാറി നല്ല രീതിയിൽ വരും. പുതിയ വസ്തുവകകൾ മേടിക്കും. തൊഴിലിൽ പ്രമോഷൻ ലഭിക്കും. വിവാഹം നടക്കുകയില്ല എന്ന് കരുതിയവരുടെ വിവാഹം ഓർക്കാപ്പുറത്ത് നടക്കും. നഷ്ടപ്പെട്ട ധനം തിരികെ കിട്ടും. ശനിയാഴ്ച ദിവസം നല്ലതാണ്.
ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് എഴുപത്തി എഴുപത്തിനാല് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്.